പൊക്കണം കേട്ടോ, മര്യാദയ്ക്കിരുന്നോണം. മല്ലും കൊണ്ട് നടന്നാ ഞാൻ. ആ ആ പറഞ്ഞാ കേൾക്കണം പിള്ളേര് കേട്ടോ.
ഓഹോ, പേടിപ്പിക്കാണോ? ഓഹോ, ഞാനീ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുമ്പോ ആൾക്കാർ വിചാരിക്കേ ഞാനീ അടുക്കള കയറാറില്ലാന്ന്.
ഉം.
ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മമ്മി വഴറ്റാതെ ഡയറക്റ്റ് തട്ടി ബീഫിലേക്ക്. ഇത് മമ്മിയുടെ സ്പെഷ്യൽ റെസിപ്പി കേട്ടോ.
ഉം.
നൂറ് വേറെ റെസിപ്പി ആക്കണ്ടായിരിക്കും ഉണ്ടാക്കുന്നത്.
ഓഹോ.
അത് കഴിഞ്ഞിട്ട് ഇത് ശരിയായില്ലെങ്കിൽ എൻ്റെ പൊന്നെ എന്നാ ദേഷ്യം വരുന്നറിയാമേ. Iamdivyabrintow. Mummy അവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ. എന്താന്ന് നമുക്കൊന്ന് നോക്കാം. മമ്മി, നമ്മളിന്ന് ചുമ്മാ ഇരിക്കണമെന്ന് തീരുമാനിച്ച ദിവസമല്ലേ?
ആ ഓ, പണി കിട്ടിപ്പോയി കൊച്ചേ.
ആ എന്നാ പണി കിട്ടിയേ? ഇതെന്നാ ഇത്? രണ്ട് കിലോ ബീഫൊക്കെ ഉണ്ടല്ലോ.
ആ മകൾക്ക് രണ്ട് കിലോയാ, അപ്പം നാനൂറ്റമ്പത് രൂപയാ.
രണ്ടാണോ ബീഫിന്?
ആ ഒരു കിലോയ്ക്ക് ഇപ്പോൾ ഡാഡി കാഴ്ച പോയി മേടിച്ചോണ്ട് വന്നതാ.
ഒരു കിലോയ്ക്ക്? എൻ്റെ പൊന്നെ, നമ്മളൊക്കെ എങ്ങനെ ബീഫ് തിന്നും മമ്മി?
അതെന്നാന്നറിയാമോ, രാവിലെ ഓ എങ്ങനെ തിന്നൂല്ലേ, രാവിലെ ഉണ്ടല്ലോ മീൻ മേടിച്ചു.
ആ
വലിയ മതിയായ മത്തി കൂട്ടാന്നും പറഞ്ഞിട്ട് മത്തി മേടിച്ചതാ.
മമ്മി ഡാഡിയെ ഫോഴ്സ് ചെയ്ത് മേടിപ്പിച്ചല്ലേ മത്തി മേടിക്കണം.
കാര്യം അതെ അതെ, കാര്യം പറഞ്ഞാൽ മത്തിക്കകത്ത് നിറയെ പനഞ്ഞുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മുട്ടയും നെയ്യും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ മത്തി കൊള്ളൂല.
പക്ഷേ അത് നാടൻ മത്തിയല്ലായിരുന്നു, വലിയ മത്തിയൊക്കെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം മുള്ളായിരുന്നു.
ആ
പിന്നെ എന്തോ ഒരു ഇഷ്ടക്കുറവ് എനിക്ക് എന്നാണ് കണ്ടിട്ട് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല.
ചോ വ്യത്യാസം തോന്നിയോ?
എനിക്ക് ഏതാണ്ട് പോലെ തോന്നി, ഞാനൊന്നും കൂട്ടിയില്ല.
ആ ആ
അപ്പം മകളും മകളോടും പറഞ്ഞു കൂട്ടണ്ട, അതെന്തോ ഒരു രുചിയില്ല, മുള്ളുമുണ്ട് ഇടയ്ക്കൂടെ, കൂട്ടണ്ടെന്ന് പറഞ്ഞ്.
ഞാൻ എന്നൊരു ചക്കപ്പുഴുക്ക് നെയ്യ് ഒഴിച്ച് കഴിച്ചു.
അങ്ങനെ മകള് നെയ്യൊഴിച്ച് കഴിക്കല.
പക്ഷെ നല്ല കേട്ടോ, ഒരു ദിവസമൊക്കെ നെയ്യ് ഒഴിച്ച് കഴിച്ചു കൊടുത്ത് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ആ ഞാൻ നെയ്ക്കകത്ത് പിന്നെ കടുക് പൊട്ടിച്ചൊക്കെ തിന്നാൽ നല്ലതല്ലേ.
അതെ അതെ അതെ.
എന്നിട്ടിപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ ഉച്ചയ്ക്കും കറിയില്ലായിരുന്നു, എന്നാ മീനില്ലായിരുന്നല്ലോ.
ആ
എന്നാൽ ദിവ്യയ്ക്ക് താല്പര്യമുണ്ട് പോത്തിറച്ചി കൂട്ടുന്ന കാര്യം ഇന്നലെ പറഞ്ഞായിരുന്നു എന്നോടൊന്ന് പറഞ്ഞു ഞാൻ.
മമ്മി ഉച്ചയ്ക്ക് പലയിടത്തും കിടന്ന് ഉറങ്ങാതെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേ ഒരു പോത്തും കൊണ്ട് വന്നേക്കാന്ന്.
അപ്പൻ പോത്തും കൊണ്ട് വന്നേക്കുക.
മമ്മി ജീവിക്കാൻ സമ്മതിക്കാതെ അല്ലേ?
ഓ എനിക്ക് ഇമ്മായിരിക്കാനൊക്കെയാ വലിയ ഇഷ്ടമൊക്കെ.
എനിക്കും
രണ്ട് മടിച്ചികള്.
അതെ അതെ. ഇന്ന് നമ്മള് ചക്കക്കുരും പിന്നെ മോരും മീനൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോ ആ മീൻ പണി തന്നു, എട്ടിന്റെ പണി തന്നു അല്ലേ?
ഉം. മീൻ പണി തന്നു. അതെ അതെ അതെ.
ഇനിയിപ്പോ പോത്ത് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ മമ്മി നല്ല നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കത്തുള്ളൂ, അത് വേറെ കാര്യം.
നോക്കട്ടെ, ഞാൻ ഒന്ന് പയ്യെ ഒന്ന്
മമ്മിയുടെ വെറൈറ്റി cooking ആണ് കേട്ടോ.
പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തേ.
ഉം.
ശരിക്കും പറഞ്ഞാൽ അടുപ്പയിലിരുന്ന് ചെറുതീയിലൊക്കെ നീറി നീറി വേകുന്ന ആ ടേസ്റ്റൊക്കെ നമ്മൾ ഈ കുക്കറിനകത്തൊക്കെ വെച്ച് വേവിക്കുന്നതിലൊക്കെ ടേസ്റ്റ്
ഉം. നമുക്കത് തീർത്തിട്ടേ പിന്നെ വേറെ നോവല് വായിക്കാനൊക്കെ ഉള്ളതാ. അല്ലാതെ ഒരു ദിവസം മൊത്തം ബീഫ് കറിയും വെച്ചോണ്ടിരിക്കുകയല്ല.
ഏ അതല്ല, അതവിടെ കിടന്ന് വെന്തോളിയല്ലേ.
എന്നാ ആണേലും ഞാനൊന്ന് പുറത്തു പോയി നാളെ ഒരു സാമ്പാറൊക്കെ കഴിക്കാൻ തുടങ്ങി. സാമ്പാർ കൂട്ടൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേ അപ്പനിവിടെ നല്ല ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്നു അല്ലേ?
പിന്നെ അല്ല,
അപ്പൊ ഇനി അത് കറി വെക്കാതിരിക്കാൻ പറ്റില്ല.
കറി വെക്കാതിരിക്കാൻ പറ്റില്ല.
എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാണ് കേട്ടോ.
ഞാൻ പുറത്തേക്ക് തട്ടട്ടെ. അതിന് ചെറിയ ഉള്ളിയാ കൂടുതൽ.
ചെറിയുള്ളിയാണ് കൂടുതൽ. മമ്മി എന്നിട്ട് ഈ ബീഫ് കറി എങ്ങനെ വെക്കാനാണ് പ്ലാൻ?
എന്താ ഉള്ളി ഒരു ഇത്രയും പിടുത്ത ഉള്ളി അങ്ങോട്ട് പൊളിച്ചു. നല്ല മുഴുത്ത ഉള്ളി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ടു.
ഉം.
ഇനി ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട്, ഇത് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല, പോത്തിനകത്തൊക്കെ നെയ്യ് കാണുമല്ലോ.
ഉം. ഉം.
എന്നാലും അരപ്പൊന്ന് മൂപ്പിക്കാന്ന് ഓർത്തണ്ട.
ഞാന് വച്ചാല് മമ്മിയൊക്കെ ഇവിടെ ഇല്ലാത്ത സമയമില്ലേ, എനിക്ക് ഉണ്ടാക്കാൻ ഏറ്റവും എന്താ പറയാ, ഉണ്ടാക്കിയാ ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള എന്നാന്നറിയാവോ, ആ ബീഫ് കറി എനിക്ക് ഉണ്ടാക്കിയ അത്ര പോരാ, ഞാൻ ഉണ്ടാക്കിയ അത്ര പോ എനിക്ക് തന്നെ അത്ര ഇഷ്ടപ്പെടാറില്ല.
ആ ആ ആ ആ
പിന്നെ ചിക്കനും അതുപോലെ തന്നെ പന്നിക്കറി അടിപൊളിയായിട്ട് എനിക്ക് ശരിയാവും.
ആ അതെ അല്ലേ.
പക്ഷെ ബീഫ് എനിക്ക് അത്ര ആ
ചിക്കണ് ഇപ്പം ചിക്കണേ ഇപ്പം അത്ര ചിലവാകുന്നില്ലെന്നാ കടക്കാരൻ പറഞ്ഞ.
എനിക്ക് തോന്നുന്നത് എന്നാ അറിയാമോ മമ്മി, ഡാഡിക്കൊക്കെ ആകുമ്പോൾ നല്ല ബീഫൊക്കെ നോക്കി മേടിക്കാൻ അറിയാലോ, ആ ഏതാ നല്ലതെന്നൊക്കെ നോക്കിയേ.
ആ അതതെ. ആ
അപ്പം ഡാഡി നല്ല ബീഫും കൊണ്ട് വരുന്നോണ്ടും കൂടെ ആയിരിക്കാം. എന്നാണോ ഞാൻ വെക്കുമ്പം ആ നമ്മൾ മേടിക്കുന്ന ബീഫിൻ്റെ ആണോ എന്തുവാണെന്ന് അറിയത്തില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. ഒന്നാമത്തെ കാര്യം വേവ് വേവത്തില്ല, അങ്ങോട്ട്
ആ അത് ചില ബീഫ് അങ്ങനെയാ വേകാൻ.
കടിച്ചു പിടിച്ചോണ്ടിരിക്കും അല്ലേ.
അതെ അതെ.
നമ്മൾ ഈ പാട് കഴിച്ച് ഉണ്ടാക്കിയിട്ടേ എന്നാ നൂറ് പേരുടെ റെസിപ്പിയൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടാക്കുന്നത്.
<laughs> ഓഹോ.
അത് കഴിഞ്ഞിട്ട് ഇത് ശരിയായില്ലെങ്കിൽ എൻ്റെ പൊന്നെ എന്നാ ദേഷ്യം വരുന്നറിയാമേ.
<laughs> ഏ
അമ്മേ എന്നാക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ വലിയ ടീസ്പൂണും ടേബിൾ സ്പൂണും ഒന്നുമില്ല, ചുമ്മാ അങ്ങ് ഉണ്ടാക്കുക അല്ലേ.
അതെ അതെ. നമ്മുടെ എന്നാ കാശ്മീരി മുളക് പൊടിക്ക് ഭയങ്കര എരിവാന്നേ.
എൻ്റെ പൊന്നെ അമ്മ അത് ഇടല്ലേ പ്ലീസ്.
ആ ഇച്ചിരി ഇടാം, അല്ലാതെ എങ്ങനെയാ?
അയ്യോ ഭയങ്കര പുകച്ചിലുണ്ട് അതിന്, എരിവല്ല അത് പുകച്ചിലാ അത്. അമ്മ അത് ഇത്രയും വില കൊടുത്ത് വാങ്ങിയതെന്ന് പറഞ്ഞ് കളയാ വെച്ചിരിക്കുക.
പക്ഷെ കാശ്മീരി മുളകിന് അങ്ങനെ എരിവുണ്ടോന്നേ?
നമ്മൾ ഈ മാതിരി വില കൊടുത്ത് ബീഫ് വാങ്ങിയിട്ടേ എത്ര രൂപ ഈ മുളക് പൊടിക്ക് ഒരു കിലോ?
മുളക് പൊടിക്ക് നമ്മൾ മുളക് മേടിച്ച് പൊടിപ്പിച്ചതല്ലേ
അതെ എത്രയാണ് എന്താ ഇത്രയും നല്ല ബീഫ് നമുക്ക് കറി വെച്ച് കളയാൻ പറ്റുമോ ഈ മുളക് പൊടി ഇട്ട്? അതിനും ഭേദം മുളക് പൊടി കളയുന്നല്ലേ.
എന്നോർത്തേ. കാശ്മീ എത്രയാ രണ്ട് മൂന്ന് കിലോ മേടിച്ച് പൊടിപ്പിച്ച് വെച്ചേക്കണ.
മൂന്ന് കിലോ കാശ്മീരി
അതെങ്ങനെയാന്ന് ഈ കാശ്മീരി മുളക് പൊടിക്ക് ഇത്രയും എരിവ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സാധാരണ അങ്ങനെ എരിവ് കാണാറില്ലാത്തല്ലേ?
എരിവല്ല, കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചേർക്കുന്നത്. എന്നാലും
അല്ല, സാധാരണ എരിവില്ലാത്തതാന്നേ, ഇത് ഭയങ്കര എരിവാ. ആ ഇവിടെ പൊതുവേ എരിവ് കുറച്ച് കൂട്ടുന്നവരാ.
എരിയോ മമ്മി? മമ്മിയുടെ പൊടികളൊക്കെ എന്തോരാന്ന് നോക്കിട്ടെ എല്ലാവരും. കൂടുതലും മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത് മമ്മി. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി അല്ലേ. ഇനി ആവശ്യമെങ്കിൽ മമ്മി മൂപ്പിച്ചിടുമായിരിക്കും അല്ലേ.
ഇനി ഒന്ന് മൂപ്പിച്ചിടാം. മമ്മി ചേർത്തേ ഇതൊന്ന് അരച്ച് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ചേർക്കാന്നോർത്തു.
ആ
അപ്പം ഇച്ചിരി ഒരു കൊഴുപ്പും ഒക്കെ.
അത് മമ്മിയുടെ മാത്രം ഐഡിയ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വേണേ കണ്ടുപിടിച്ചോ അല്ലേ മമ്മി? പിന്നെ എപ്പോഴും എപ്പോഴും മമ്മി കാണിച്ചും തരികയില്ല അല്ലേ.
ചുമ്മാ എൻ്റെ അമ്മ, ഇത് വലിയ സ്പെഷ്യലൊന്നും അല്ല, എല്ലാവരും ചെയ്യണതൊക്കെ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ ചെയ്യാതെ എളുപ്പപ്പണിക്കൊക്കെ ചെയ്യുന്ന പോലെയല്ല.
മമ്മി പൂച്ച നാല് കാല അല്ല ശേ പൂച്ച എങ്ങനെ വീണ് കഴിഞ്ഞാലും നാല് കാലല്ലേ വീഴുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ മമ്മി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഫൈനൽ ടേസ്റ്റ് ഒന്നായിരിക്കും അല്ലേ മമ്മി?
അതെ.
ഈ ഇറച്ചി കുക്കറിൽ കയറ്റി വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം
കുക്കറിൽ വേവിക്കാനാ.
ആ അരപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാനാണോ?
പക്ഷെ ഞാൻ ഈ അരപ്പുണ്ടല്ലോ ഒന്ന് മൂപ്പിക്കാൻ നിർത്തണ്ട ഇച്ചിരി എണ്ണയ്ക്കകത്തേ.
ഉം.
അപ്പം ഞാൻ കടുകൊക്കെ പൊട്ടിക്കുക ഇച്ചിരി എണ്ണ ഉള്ളിയൊക്കെ ചേർത്ത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവസാനം കടുക് പൊട്ടിയിട്ടില്ല കേട്ടോ.
ഇല്ല.
ആ ആ
അപ്പൊ ഈ ഒരൊറ്റ ശേ ഈ ഒരൊറ്റ സ്റ്റെപ്പിന് മമ്മിയുടെ ഇറച്ചിക്കറി ആവും.
ആ അയ്യോ കരിയേപ്പില എടുക്കണമല്ലോ.
കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ. ഇത്ര കിട്ടിയുള്ളൂ, ഇത്ര കിട്ടിയുള്ളൂ.
ഏതാ നല്ലതാണോ അത്?
പോരെ?
ഓ ഇത് മൂത്ത് പോയതാണല്ലോ അച്ഛാ.
മൂത്ത് പോയോ?
ആ അല്ലെങ്കിൽ പോരെ, ആണെങ്കിലും മതി.
കരിഞ്ഞു പോയില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറിച്ചതാ.
പോരെ, ഇത് മതി ഇപ്പം ഇന്നത്തേക്ക് ഇത് മതി.
വേറെ വേണോ? ആ, എന്നിട്ട് നമ്മുടെ ബാക്കി സ്റ്റോറി പറ.
ബാക്കി സ്റ്റോറി ഞാനത് കടുക് പൊട്ടിക്കട്ടെ.
കടുക് പൊട്ടിക്കോ. എന്നാ മേത്തക്കൊലയൊന്നും തൂക്കുന്നതല്ലാതെ പഴമൊന്നും കാണുന്നില്ലല്ലോ.
അതിനാണ് ഇപ്പം എല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോവുക.
അതിനാ
ആ വെയിലല്ലായിരുന്നോ ഇന്നല്ലേ ഇപ്പോൾ ഒരു മഴ വന്നുള്ളൂ.
എന്റെ സംശയം, മമ്മി പഴുക്കുന്ന പഴുക്കുന്ന മമ്മി എടുത്ത് തിന്നുവാണോന്നുണ്ടോ? ഞാൻ അന്ന് വീട്ടിൽ പോയി വന്നപ്പോഴത്തേ ഒരു കൊല കാണാനില്ല.
ഞാൻ തിന്നുകയൊക്കെ ചെയ്യും കേട്ടോ. വേറെ കൊല ഉണ്ടായിരുന്നതൊക്കെ അത് തീർത്തതാ.
മമ്മി
പിന്നെ ഒരു കൊല ഇതുണ്ട് മുഴുവൻ ചീഞ്ഞു പോവായിരുന്നേ.
മമ്മിയാണ് എൻ്റെ ഇവിടെ പഴം ഏറ്റവും കൂടുതൽ തിന്നുന്ന ആള്.
ആ അതെ അതെ, എനിക്ക് പഴത്തോട് ഭയങ്കര ഇഷ്ടമാണ്.
വേറെ ആർക്കും അത്ര ഇഷ്ടമില്ല. എല്ലാരും പഴം തിരുമ്പോ അന്വേഷിച്ച് വരും, പഴം എന്ത് ചെയ്യും പഴം എന്ത് ചെയ്യുന്നു. എന്നാലും തീർന്നിരിക്കും അല്ലേ?
അതെ. ആ അല്ല, ആർക്കും മക്കൾക്കൊന്നും തിന്നാൻ ഇഷ്ടമില്ലല്ലോ. മക്കൾക്കേ പഴത്തിനോട് അത്ര കോളില്ല.
തിന്നാൻ ഇഷ്ടമില്ല. എന്നിട്ട് ഞാനിന്ന് കാശ് കൊടുത്ത് റോബസ്റ്റാ പഴം മേടിച്ചെന്ന് തോന്നേക്കാം.
അത് കുണ്ടിക്ക് അടി മേടിക്കാഞ്ഞിട്ട്.
എനിക്ക് പഴം തിന്നണം തോന്നുമ്പോ ഇവിടെ പഴമില്ല, പിന്നെ എന്നാ ചെയ്യണേ?
ആഹാ,
അല്ലാത്തപ്പോ എല്ലാം ഇവിടെ പഴമാ.
ഉള്ളപ്പോൾ തിന്നാൻ പഠിക്കണം, അന്നേരം വേണ്ട.
ദേ ആ കിടക്കുന്നത് രണ്ടെണ്ണം ചീഞ്ഞതാണോ? അല്ല നല്ലതല്ലേ?
ഇത് നല്ല, ഇത് ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ.
അതിന് അത്രയായി പോയേ.
അപ്പം അത് ബാക്കിയെല്ലാം കളഞ്ഞ് ഇരിഞ്ഞ് കളഞ്ഞതാ. കറുത്ത് വന്നായിരുന്നേ, അപ്പം ഇനി ഇരിഞ്ഞ് കളഞ്ഞതാ.
മമ്മി മസാല ഇങ്ങനെ ഇടുവാണെങ്കിൽ കരിയത്തില്ല അല്ലേ?
എല്ലാ പ്രാവശ്യം ഇതുപോലെ അല്ല ഉണ്ടാക്കണേന്ന്, ഓരോ പ്രാവശ്യം ഓരോ തോന്നൽ.
തോന്നയ്ക്കൽ പഞ്ചായത്താണോ മമ്മി? ഈയിടെയായിട്ട് നമ്മൾ ബീഫ് മേടിക്കാറേ ഇല്ലല്ലോ അങ്ങനെ.
ആ നമ്മൾ പന്നിയായിരുന്നു മേടിച്ചോണ്ടിരുന്നത് അല്ലേ?
അതെ, പന്നി കഴിച്ച് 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 അല്ലേ ഇതായി.
പന്നി കിട്ടും ഇപ്പോൾ ഉടനെ.
ഇനിയും പന്നിയാ?
ഇന്നല്ല, അടുത്ത വ്യാഴാഴ്ച പറഞ്ഞിട്ടുണ്ട് ഡാഡി.
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കരിയത്തില്ല അല്ലേ? അതാ അതിൻ്റെ ഒരു ഗുണം.
ഞാനല്ലാത്തപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പൊടി തന്നെ ഇട്ട് ചൂടാക്കും ആദ്യമേ. പെട്ടെന്ന് അങ്ങോട്ട് എണ്ണയ്ക്കകത്തേക്ക് പൊടി അങ്ങോട്ടിടും.
ഉം. ഇപ്പൊ വേഗം കരിഞ്ഞു അല്ലേ?
കരിയൊന്നുമില്ല, നമ്മളവിടെ നിൽക്കുമല്ലേ.
ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മമ്മി വഴറ്റാതെ ഡയറക്റ്റ് തട്ടി ബീഫിലേക്ക്. ഇത് മമ്മിയുടെ സ്പെഷ്യൽ റെസിപ്പി കേട്ടോ.
ഓ, അതതിനകത്ത് കിടന്ന് അങ്ങോട്ട് ആയിക്കോളൂന്നേ. അതിപ്പോൾ പിന്നല്ല, അത് വഴറ്റണമെന്നൊന്നുമില്ല.
പിന്നെ അല്ലാണ്ട് ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചല്ലേ മമ്മി? ചുമ്മാ ഓരോന്ന് കണ്ടുപിടിച്ച് വെച്ചേക്കാ പെണ്ണുങ്ങളുടെ കഷ്ടപ്പാട് കൂട്ടാൻ വേണ്ടി, ശരിയല്ലേ?
ശരിയാ,
ഇതൊക്കെ ആരാ ഇങ്ങനെ കണ്ടുപിടിച്ചത്? ഈ പൊടിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിടണം
വേറെ ആരും കേക്കണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
അതന്നെ അമ്മ അത്.
അത് ഉപ്പ്, ഞാൻ ഉപ്പ് വെള്ളം ആട്ടോ ഒഴിക്കണേ, എനിക്കതാ ഇഷ്ടം.
ഞാനീ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുമ്പോ ആൾക്കാർ വിചാരിക്കേ ഞാനീ അടുക്കള കയറാറില്ലാന്ന്. സത്യത്തിൽ അതല്ല കേട്ടോ, മമ്മിയുടെ അങ്ങനെ അതെന്താ ഇതെന്താന്ന് ചോദിച്ചിട്ട് മമ്മി പറയില്ല കേട്ടോ എന്നാ ഒഴിക്കുന്നതെന്നൊക്കെ. അമ്മി വേഗം അങ്ങ് ഉണ്ടാക്കി ഉണ്ടാക്കി പോവും അല്ലേ മമ്മി? ഇപ്പൊ ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ആരും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യല്ലേ.
ആടി വഴക്കറി ഈ കരിയേപ്പില കീറിയിടുന്നത് എന്തിനാന്ന് ചോദിച്ചത്. ഞാനോർത്ത് കീറിയിടുവാണെങ്കിൽ ഇതും കൂടെ അങ്ങ് ഉള്ളി ചെന്നോളൂല്ലോ.
ഇവിടെ ഉള്ളവരൊന്നും കറിവേപ്പില കഴിക്കുകയില്ല കേട്ടോ. അപ്പൊ അവരുടെയൊക്കെ വയറ്റിൽ ഇത് ചെല്ലണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മാക്സിമം അരച്ചു വേണമെങ്കിൽ അങ്ങനെ ചേർക്കും അല്ലേ?
ആ, ഞാൻ നന്നായിട്ട് അരച്ച് ചേർക്കും എല്ലാത്തിലും കരിയേപ്പില. ആ, ഇതിനകത്ത് ഇച്ചിരി കരിയേപ്പില അരക്കായിരുന്നു, മറന്നുപോയി.
മമ്മിയുടെ മൂപ്പിക്കലാണ് ഈ കാണുന്നത്. നമ്മളൊക്കെ പറയില്ലേ പണ്ട് വഴക്കുണ്ടാക്കുമ്പോ മൂപ്പിക്കല്ലേ എന്ന് എന്ന് പറഞ്ഞുള്ള മൂപ്പിക്കാണോ മമ്മി? നമുക്ക് നടക്കാൻ പോയാലോ?
ചുമക്ക ചുമക്കാൻ തുടങ്ങി. മൂത്തു എന്നുള്ളതിൻ്റെ അർത്ഥമാ, മൂത്തു എന്നുള്ളതിൻ്റെ ആ ചുമ വരുന്നേ.
കറി ആ മമ്മി നമുക്ക് ഈ കറി ഉണ്ടാക്കിയിട്ട് നടക്കാൻ പോയാലോ?
മഴയില്ലെങ്കിൽ
വയ്യ, എനിക്ക് നടുവേദനയാ മമ്മി. അപ്പടി
ആ എന്നാ നീ അങ്ങനെ
ആ എനിക്കറിയില്ല
കാലത്തെ പൂച്ചെടി ഉണ്ടാക്കലല്ലായിരുന്നോ ഇന്നലെ തൊട്ട്? ഞാൻ പറഞ്ഞല്ലേ വേണ്ടെന്ന്.
മമ്മി ആവുന്ന പറഞ്ഞാണ് കേട്ടോ. ഞാൻ കുറെ ചെടിക്കകത്ത് പണിയാൻ പോയി, ആവശ്യമില്ലാത്ത പണിക്ക് പോകുമ്പോ ഓർക്കണമെന്നല്ലേ മമ്മി.
അത് തന്നെ ഞാൻ പറഞ്ഞല്ലേ വേണ്ട.
അങ്ങനെ പണിയെടുക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പണിയെടുക്കത്തില്ല കേട്ടോ. പക്ഷെ എവിടെയെങ്കിലും പോകണ്ടെന്നൊക്കെ പറഞ്ഞാ ഞാൻ അനുസരിക്കാറില്ല. അല്ലേ
ആൾക്കാർ ഓർക്കും ഒന്നാമത്തെ തൻ്റെ ഇടിയാന്ന്.
മമ്മി? ഇപ്പൊ എന്നോട് എവിടെയെങ്കിലും പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണേലും പണിയെടുക്കണ്ടെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നതാണ്. മേളിലുള്ള വർക്ക് ഏരിയ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് അടുക്കി പെറുക്കൊക്കെ ആയിരുന്നു. മമ്മി പറഞ്ഞാ പണി ഉണ്ടാന്നല്ലേ പറഞ്ഞാ കേട്ടാ മതിയായിരുന്നു. ഭയങ്കര നടുവേദന മമ്മി.
പറഞ്ഞാ കേൾക്കണം പിള്ളേർ കേട്ടോ.
ഓഹോ
ആള് മഴ തന്നെയായിരുന്നു പറഞ്ഞപ്പോ ആൾക്കാർ എന്തെല്ലാം പറയണം. പൊക്കണം കേട്ടോ, മര്യാദയ്ക്ക് ഇരുന്നോണം, മല്ലും കൊണ്ട് നടന്നാ ഞാൻ. ആ ആ മസാല ഇതിടാൻ പോവാ.
ഓഹോ, പേടിപ്പിക്കാണോ? മസാല ഇടുന്നുണ്ടോ?
ആ
ഇടങ്ങോട്ട്.
പൊട്ടൻ പറയരുത് കേട്ടോ.
തർക്കുത്തരം പറയുന്നതാണോ?
പിന്നെ അല്ലാതെ
ഇനി ഇത് മമ്മി നല്ലോണം ഇളക്കുമല്ലേ മമ്മി?
ആ ഞാൻ കൈ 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 കൊണ്ട് ഇളക്കും.
അതിൽ ശ്രദ്ധിക്കൂ. എന്നെ വഴക്ക് വഴക്ക് പറയുന്ന വഴക്ക് പറയുന്നതിന്റെ ഇടയ്ക്ക് മമ്മിയുടെ ഇളക്കൊക്കെ തെറ്റി പോകുന്നുണ്ട് കേട്ടോ.
ഇളക്കൊന്നും തെറ്റില്ല അങ്ങനെ മോനെ.
ഓഹോ, ഇനി എന്നാ അമ്മി, ഇത് എത്ര വിസിൽ അമ്മി അടുപ്പിക്കും?
ഞാനുണ്ടല്ലോ ഒരു രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് ഒരു ശകലം നേരം സിമ്മേലിടും.
ഉം. ഉം.
എന്നിട്ടങ്ങ് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് വെച്ചാൽ ഉരുളിക്കകത്തിട്ട് വെള്ളം കൂടുതലുണ്ടെങ്കിൽ അന്നേരം പറ്റിക്കും അങ്ങനെ.
ഉം. ബാക്കി പ്രിപ്പറേഷൻ ഉരുളിക്കകത്താണോ?
യാ, ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണേ ഉള്ളൂ.
രണ്ട് വിസിലിനൊക്കെ വേവോ ബീഫ്?
പിന്നെ ഉരുളിക്കകത്തിടും, ഉരുളിക്കകത്തിട്ട് വേവിക്കും.
എൻ്റെ പൊന്നെ, ഇന്നാള് ഞാൻ അഞ്ചോ ആറോ വിസിലടിച്ചിട്ട് ഈ സാധനം വെന്തില്ല.
അന്നേരം ഞാൻ സിമ്മേലിടും കൊച്ചേ കുറച്ച് നേരം.
ആ അങ്ങനെ സിമ്മേലിട്ട് പിന്നെയും വിസിലടിക്കുവോ?
ആ ചിലപ്പോൾ, അല്ലെങ്കിൽ ഓഫ് ചെയ്യും.
Good girl.
എന്താ?
അന്ധകടാഹത്തിലുള്ള എല്ലാ ബീഫിനെയും ഇളക്കിയെടുത്ത് തിരുമോട്ടോ മമ്മി. മമ്മി മമ്മ അടുത്താ
ഏ ഇപ്പോൾ ബീഫ് തിന്നുമ്പോൾ മടുപ്പൊക്കെ അങ്ങ് പോവില്ലേ?
പിന്നല്ലാതെ.
എന്താ ഇവനെ അടച്ച് വെച്ച് പറ.
മമ്മി ഉം. ഒരാൾ വീഡിയോ എടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ മമ്മിയെ കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കാൻ ഇളക്കിക്കില്ലായിരുന്നു. ഞാൻ വന്ന് ഇളക്കി തന്നാനെ.
അതെയോ? എന്നാ ഞാൻ വീഡിയോ എടുക്കായിരുന്നു.
ഓഹോ,
ആഹാ ആഹാ, അമ്പടി കരുതി.
എനിക്ക് ഇത് മര്യാദക്കൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, അതാ. ഏ മമ്മി, എന്നാ ഞാൻ എന്തെങ്കിലും പണിയെടുത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കമന്റ്സ് വരുന്നത് എന്നാന്നറിയോ? പണി എടുക്കാണ്ടിരുന്ന് എടുത്തിട്ടാണ്. എന്നാ പണി എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാലോ പണി എടുക്കാറില്ലെന്നും പറയും.
അത് പണിയെടുക്കാറില്ല എന്നും പറയും.
എന്ത് ലോകം അമ്മി ഇത്.
ആ നേരാ കേട്ടോ, ഭയങ്കര ലോകാ കേട്ടോ.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ പുറകെ ആരേലും ഉണ്ടോ ക്യാമറ പിടിച്ച് വരാനായിട്ട് ഞാൻ എടുക്കുന്ന പണികളൊക്കെ കാണിക്കാൻ?
ആ ആ
ഏ ഞാൻ എടുക്കുന്ന പണികൾ ആരും കാണുന്നില്ല ഗൈസ്. എന്ത് പറയാനാ, എനിക്ക് നല്ല സങ്കടമുണ്ട് അതില്. ആരെങ്കിലും എൻ്റെ ഒരു വീഡിയോ ഒക്കെ മമ്മി മമ്മി ഒരു ചാനൽ തുടങ്ങുക, എന്നിട്ട് എന്നിട്ട് എൻ്റെ പണികളൊക്കെ മമ്മി വീഡിയോ എടുക്കും.
ഏ
മമ്മി എൻ്റെ പണികളൊക്കെ മമ്മി വീഡിയോ എടുക്കും.
ഏ
മമ്മി
ഉം
നല്ല ഐഡിയ അല്ലേ?
ഉം.